Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജയറാമിനെ ചോദ്യം ചെയ്യുകയാണ് സി എയും കാർത്തികും. താൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് ജയറാം ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും അവർ ആരും തന്നെ അത് വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. മാധുരിയുടെ കേസും ഇതുമായി ബന്ധപ്പെടുത്തിയാണ് അവർ സംസാരിക്കുന്നത്. എന്നാൽ കാർത്തി അതിന് സമ്മതിക്കുന്നില്ല. ഈ കേസിനെ പറ്റി മാത്രം സംസാരിക്കാനാണ് സി എയോട് സംസാരിക്കുന്നത്. വീണ്ടും കാർത്തി ജയറാമിനോട് ചോദിക്കുന്നുണ്ട്, തുറന്നു പറയൂ, മായമ്മയെ കൊല്ലാനുള്ള കാരണം എന്തായിരുന്നു? ഞാൻ അവരെ കൊന്നിട്ടില്ല സർ. പോലീസുകാരോടും കോടതിയോടും ഇതിനു മുമ്പേ ഒരു ആയിരം തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരാളെയും ഒരു ജീവിയെയും കൊല്ലാനുള്ള മനക്കരുത്തൊന്നും എനിക്കില്ല. ഇതാണ് സത്യം എന്നെ ജയറാം പറയുമ്പോൾ കാർത്തി ചോദിക്കുന്നു, പിന്നെ മായമ്മ എങ്ങനെ മരിച്ചു എന്നാണ് നിങ്ങളുടെ വ്യാഖ്യാനം? സാർ, നിങ്ങളും ഞാനും തമ്മിലുള്ള വ്യക്തിബന്ധം ഞാനിതിൽ കൂട്ടിക്കുഴയ്ക്കുന്നില്ല. പക്ഷേ സാറിന് അറിയാവുന്ന ഒരു സത്യമുണ്ട്. എൻ്റെ ചില ശത്രുക്കൾ അവർ കുറേ കാലമായി നിരന്തരം എന്നെ വേട്ടയാടുന്നുണ്ട്. എന്നെ വീഴ്ത്താൻ ചതിക്കുഴികൾ ഒരുത്തുന്നു. എന്നെ ഇപ്പോൾ കുരുക്കിയിരിക്കുന്ന ഈ മർഡർ കേസിലും അതിൻ്റെ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതിനെപ്പറ്റി നിങ്ങൾ എന്താണ് അന്വേഷിക്കാത്തത്? ഇത് കേട്ട് സി ഐ പറയുന്നു, നിങ്ങൾ പറയുന്നത് പോലെ കേസ് അന്വേഷിക്കാനല്ല പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഞങ്ങൾ പണിയെടുക്കുന്നത്. കാർത്തി വീണ്ടും ജയറാമിനോട് പറയുന്നു, നിങ്ങൾ ഈ കേസിൽ തീർത്തും ഞങ്ങളോട് സഹകരിക്കുന്നില്ല. സഹകരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഈ സമയം മറ്റൊരു കോൺസ്റ്റബിൾ അവിടേക്ക് വന്നു. മരിച്ച മായമ്മയുടെ മകളെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ കാർത്തിക് ഇപ്പോൾ അമ്മുവിന്റെ അടുത്തേക്ക് പോകുന്നു. ആ കുട്ടിയാണെങ്കിൽ അവിടെ ഇരുന്ന് കരയുകയാണ് അമ്മ മരിച്ചതിന്റെ പേരിൽ. തൊട്ടരികിൽ തന്നെയുണ്ട് മന്ദാകിനിയും. മോള് പേടിക്കണ്ട, ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചറിയാനാണ് മോളെ ഞങ്ങൾ വിളിച്ചു വരുത്തിയത് എന്ന് കാർത്തി അമ്മുവിനോട് പറഞ്ഞു. ഇവരാരാണെന്ന് മന്ദാകിനിയോട് ചോദിക്കുമ്പോൾ മന്ദാകിനി പറയുന്നു, ഞാൻ ജയരാമൻ കൊന്നുകളഞ്ഞ മായമ്മയുടെ ഒരേ ഒരു ചേച്ചിയാണ് മന്ദാകിനി. മരിച്ച മായമ്മയുടെ ആത്മാവിനെങ്കിലും നീതി കിട്ടണമെന്നും പറയുന്നു. നീതി കിട്ടിയിരിക്കും, നിങ്ങൾ ഞങ്ങളെ വിശ്വസിക്കേ. മോള് സ്കൂൾ വിട്ട് വന്നത് മുതലുള്ള കാര്യങ്ങൾ ഒന്ന് പറയൂ എന്ന് കാർത്തി പറയുന്നു. പറഞ്ഞ മോളെ എന്ന് അമ്മുവിനോട് പറയുകയാണ് മന്ദാകിനി. എന്നെ ചിലർ ഒരു ട്രസ്റ്റിലേക്കാണ് കൊണ്ടുപോയത്. അമ്മ ചെമ്പകമംഗലത്തെ ജയറാമിനോടൊപ്പം അങ്ങോട്ട് വരുമെന്ന് കൊണ്ടുപോയവർ പറഞ്ഞു എന്ന് പറഞ്ഞ് കുട്ടി കരയുന്നു. കരയാതെ മോളെ, ബാക്കിയും കൂടി പറയുന്ന കാർത്തി പറയുമ്പോൾ ഞാൻ പറയാമെന്ന് മന്ദാകിനി. എന്നാൽ കാർത്തി മന്ദാകിനിയെ തടഞ്ഞിട്ട് പറയുന്നു, കുട്ടി പറയട്ടെ. ജയറാമങ്കിളും അമ്മയും വരാത്തോണ്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോ അപ്പോ എൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ട് കുട്ടി കരയുന്നു. പക്ഷേ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കാര്യം കുട്ടി ഇപ്പോൾ അവരോട് പറയുന്നില്ല. എൻ്റെ അമ്മ മുറ്റത്ത് മരിച്ചു കിടക്കുന്നു എന്ന് പറഞ്ഞ് കൊച്ച് പൊട്ടിക്കരയുകയാണ്. ഇവരുടെ കരച്ചിൽ കേട്ടാണ് ഞാൻ ഓടിച്ചെന്നത് കുഞ്ഞ് എന്ന് പറഞ്ഞ് മന്ദാകിനിയും കരയുന്നു. ഇത് സംഭവ സ്ഥലത്തുനിന്ന് കിട്ടിയതാണ്, ഇത് ജയറാമിന്റെ വാച്ചാണ് എന്ന് പറഞ്ഞ് ജയറാമിന്റെ വാച്ച് കൊടുക്കുകയാണ് ജയറാമിന്. ഇനിയിപ്പോൾ ജയറാമനാണ് മാധുരി മായമ്മയെ കൊന്നത് എന്നതിന് മറ്റൊരു തെളിവ് വേണോ? ജയറാമിനെ ജയറാം മായമ്മയെ കാറിൽ നിന്ന് ഇറക്കിവിട്ട് തിരികെ പോകുന്ന ആ വീഡിയോ പോലീസിന് നേരത്തെ കിട്ടിയതല്ലേ എന്ന് സി ഐ പറയുന്നു. അത് മാത്രമല്ല, എൻ്റെ സ്റ്റേഷന്റെ മുന്നിൽ നിന്നാണ് ജയറാം മാധുരി മായമ്മയെ കാറിൽ കയറ്റി കൊണ്ടുപോയതിന് ഞാനും പോലീസുകാരും വിറ്റ്നസ്സാണ്, സി സി ടി വി ഫൂട്ടേജുമുണ്ട് എന്നും സി ഐ പറയുന്നു. ഇത് ജയറാം കരുതിക്കൂട്ടി ചെയ്ത കൊലപാതകമാണെന്ന് സി ഐ പറയുമ്പോൾ കാർത്തി പറയുന്നു, കുട്ടിയെ പറഞ്ഞു വിട്ടേക്ക്. എന്നിട്ട് കാർത്തി അകത്തേക്ക് പോകുന്നു. വീണ്ടും കാർത്തിക് വന്നിരിക്കുന്നത് ജയറാമിന്റെ അടുത്തേക്ക്. നിങ്ങൾക്കെതിരായ എവിഡൻസ് എല്ലാം വളരെ സ്ട്രോങ് ആണ്, പോലീസിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ നിങ്ങൾ വളരെ ബുദ്ധിമുട്ടും, അതുകൊണ്ട് വളരെ വേഗം സത്യം പറയുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്ന് കാർത്തി പറയുമ്പോൾ ജയറാം വീണ്ടും പറയുന്നുണ്ട്, എനിക്കറിയാവുന്ന സത്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്ന്. നിങ്ങൾ ഒരു സത്യവും പറഞ്ഞു കഴിഞ്ഞില്ല, പറഞ്ഞതെല്ലാം പച്ച കള്ളമാണെന്ന് കാർത്തി പറയുന്നു. മോനെ കാർത്തി എന്ന് ജയറാം വിളിക്കുമ്പോൾ കാർത്തി പറയുന്നു, no, I am Karthik, assistant commissioner of police. Chembakamangalam വീട്ടിൽ വെച്ച് നിങ്ങൾ മരിച്ച മായമ്മയുമായി സംസാരിക്കാറുണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നു. ഓവ്, അവരവിടുത്തെ ജോലിക്കാരിയല്ലേ അങ്ങനെ എന്നെ ജയറാം പറയുമ്പോൾ കാർത്തി ചോദിക്കുന്നു, അവർക്ക് നിങ്ങൾ പണം കൊടുക്കാറുണ്ടായിരുന്നോ? ശരിയാണ്, ദാനം കൊടുക്കുന്നത് വിളിച്ച് പറയരുത് എന്നാണ് മാതാപിതാക്കൾ പഠിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ എന്ന് ജയറാം പറയുന്നു. അത് പറഞ്ഞേ പറ്റൂ എന്ന് സി ഐ. അവിടെ അവരുടെ മോൾക്ക് ഫീസ് കൊടുക്കാനായിട്ട് ഞാൻ കുറച്ച് പണം കൊടുത്ത് സഹായിച്ചിരുന്നു. ഞാൻ അവരോട് കുറച്ച് സഹതാപം കാണിച്ചിരുന്നു, അത് നൂറ് ശതമാനം സത്യമാണ് എന്ന് ജയറാം പറയുമ്പോൾ കാർത്തി പറയുന്നു, നിങ്ങൾക്കെതിരെയുള്ള കുരുക്കുകൾ മുറുകുകയാണ് മിസ്റ്റർ ജയറാം. കാരണം നിങ്ങൾ ഈ കുറ്റം ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്താനുള്ള ഒരു തെളിവും നിങ്ങളുടെ പക്കലില്ല. ഒറ്റ വാക്ക് മാത്രം പറഞ്ഞാൽ മതി, നിങ്ങൾ എന്തിനാണ് മായമ്മയെ കൊന്നത്? അവിടുത്തെ അവിടേക്ക് ഒരു കോൺസ്റ്റബിൾ വന്നു. Sir, D I D G P വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവർ പോകുന്നുണ്ട്. കാർത്തി അവിടെ നിന്ന് പോയ സമയം സി ഐ ജയറാമിനോട് പറയുന്നു, ഇതിൽ താൻ പെട്ടടോ ജയറാമ. ഇത് കേട്ട് ഞെട്ടിയിരിക്കുകയാണ് ജയറാം. വല്ലാണ്ട് സങ്കടത്തോടെ ഇരിക്കുന്നു. ഡി ജി പിയുടെ മുന്നിലേക്ക് കാർത്തി വരുന്നുണ്ട്. എന്താ എ സി പി ജയറാമിനെ ചോദ്യം ചെയ്തോ എന്നൊക്കെ ഡി ജി പി ചോദിക്കുന്നു. ചോദ്യം ചെയ്യൽ തുടരുകയാണെന്ന് കാർത്തി. എന്നിട്ട് അയാൾ കുറ്റം സമ്മതിച്ചോ എന്ന് ഡി ജി പി ചോദിക്കുന്നുണ്ട്. ഇല്ല സർ എന്ന് കാർത്തി പറയുമ്പോൾ ഡി ജി പി പറയുന്നു, ചോദ്യം ചെയ്യലിന്റെ ശൈലി ശരിയാകാഞ്ഞിട്ടായിരിക്കും. അതല്ല സർ, എൻ്റെ അമ്മാവനായതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണെന്ന് സാർ തെറ്റിദ്ധരിക്കരുത്. അദ്ദേഹം ആ കുറ്റം ചെയ്തതായിട്ട് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഡി ജി പി ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, what nonsense you are talking? പോലീസിന് കിട്ടിയിരിക്കുന്ന ആ വീഡിയോ തന്നെ അയാൾക്കെതിരായിട്ടുള്ള ഒരു തെളിവല്ലേ? സർ, എൻ്റെ ഒരു ഡൗട്ട് ഞാൻ പറയാം എന്ന് കാർത്തിക്. അങ്ങനെ ഒരു വീഡിയോ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന് പിന്നിൽ തീർച്ചയായിട്ടും മറ്റൊരാൾ ഉണ്ടാകില്ലേ? അത് പോലീസ് ഡിപ്പാർട്ട്മെന്റിന് അത് അവർ അയച്ചു തന്ന സ്ഥിതിക്ക് അത് ജയറാമനെതിരെ നടന്ന ഒരു ഗൂഢാലോചനയല്ലേ? ആ സംശയമൊന്നും നമ്മൾ പരിശോധിക്കേണ്ടതില്ല. നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന അയാൾക്കെതിരെയുള്ള എവിഡൻസ് ആണ് നമുക്ക് ഫസ്റ്റ്. എടോ, നമുക്ക് കിട്ടിയിരിക്കുന്ന അതേ വീഡിയോ മീഡിയയ്ക്ക് മീഡിയയ്ക്കും കിട്ടിയിട്ടുണ്ട്. ചാനലുകാർക്ക് ഇപ്പോൾ ഉത്സവമാണ്. അവർ അത് ബ്രേക്കിംഗ് ന്യൂസായിട്ട് കൊണ്ടാടുകയാണ്. എല്ലാ ചാനലുകളിലും അന്തിച്ചർച്ച മായമ്മ കൊലക്കേസായിരിക്കും.
പോലീസ് അനാസ്ഥ കാണിക്കുന്നു, പോലീസ് പക്ഷപാതം കാണിക്കുന്നു, കുറ്റവാളികളെ സംരക്ഷിക്കുന്നു. നമ്മളെ എടുത്തിട്ട് അവർ അലക്കി വലച്ചു കീറും മുമ്പ് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഡിപ്പാർട്ട്മെന്റിന് ഏറ്റവും തലവേദനയാകുന്ന പ്രശ്നം ജയറാമൻ എ സി പി കാർത്തികിന്റെ അമ്മാവനായി പോയി എന്നുള്ളതാണ്. സർ, ഇതിൽ എനിക്ക് വ്യക്തിപരമായ പരിഗണന ആരോടും ഇല്ല സർ എന്ന് കാർത്തി. അത് പാടില്ലല്ലോ, പ്രത്യേകിച്ച് താൻ ഒരു കറക്ഷനും കാണിക്കാത്ത ആളാണ്. അതുകൊണ്ടാണ് തന്നെ തന്നെ ഈ കേസ് ഏൽപ്പിച്ചത്. ഞാൻ എന്ത് ചെയ്യണം എന്ന് കാർത്തി. താൻ ആത്മധൈര്യത്തോടെ മുന്നോട്ട് പോകണം. വിമർശിക്കുന്നവരുടെ വായ മൂടി കെട്ടണമെങ്കിൽ ആദ്യം ജയറാമന്റെ അറസ്റ്റ് നിയമപരമായി രേഖപ്പെടുത്തണം. എന്നിട്ട് ചോദ്യം ചെയ്ത ശേഷം പരമാവധി കുറ്റങ്ങൾ ചാർത്തി അയാളെ കോടതിയിൽ ഹാജരാക്കണം. ഫസ്റ്റ് അറസ്റ്റ് ഇമ്മീഡിയറ്റ്ലി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് ഒരു സെല്യൂട്ടൊക്കെ കൊടുത്ത് കാർത്തി അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് ന്യൂസ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് വൈശാഖും ഇന്ദ്രജയും. അവർ വല്ലാത്തൊരു സന്തോഷത്തിൽ തന്നെയാണ്. കാരണം ഇതിൽ ജയറാം പെട്ടത് തന്നെയാണെന്ന് അവർ വിശ്വസിക്കുന്നു. കാർത്തി പുറത്തേക്ക് വന്ന സമയം മീഡിയ കാർത്തിയെ വളയുകയാണ്. എന്നിട്ട് കുറെ ക്വസ്റ്റ്യങ്ങളുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ആരും ബഹളം വെക്കണ്ട, നിങ്ങളെ കാണാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് കാർത്തി അവരോട് പറയുന്നു. എന്തായി സാർ മായമ്മ കൊലക്കേസിലെ അന്വേഷണം എന്ന് മീഡിയ ചോദിക്കുമ്പോൾ മായമ്മ കൊലക്കേസിലെ അന്വേഷണം ജയറാമിനെ കസ്റ്റഡിയിൽ എടുത്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അയാളുടെ അറസ്റ്റ് ഇപ്പോൾ തന്നെ ഞങ്ങൾ രേഖപ്പെടുത്തും. ഇന്ന് തന്നെ അയാളെ കോടതിയിൽ ഹാജരാക്കാനാണ് ഞങ്ങളുടെ തീരുമാനം എന്നൊക്കെ പറയുമ്പോൾ മീഡിയ ചോദിക്കുന്നു, സാർ ജയറാം കുറ്റം സമ്മതിച്ചോ എന്ന്. നോ കമന്റ്സ് എന്ന് പറഞ്ഞ് ജയറാം സോറി കാർത്തി അവിടെ നിന്ന് പോകുന്നു. ഇത് കണ്ട് ഇത് ന്യൂസ് ചാനലിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന വൈശാഖും ഇന്ദ്രജിയും പൊട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും അവനകത്ത് എന്ന് പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നു, മാധവ മന്ദിരത്തിലെ ഇന്ദ്രജിക്ക് ഇന്ന് ആഹ്ലാദത്തിന്റെ ദിനങ്ങളാണ്. ഇന്ന് ഞാൻ തകർക്കും. ദാ കണ്ടില്ലേ, മരുമകൻ തന്നെ അമ്മാവനെ അറസ്റ്റ് ചെയ്തത് ഇന്ന് ചെമ്പകമംഗലത്ത് ഭൂകമ്പമാണെന്ന് പറയുന്നു. ഞാൻ ഇന്ന് കുടിച്ച് മരിക്കുമെന്ന് വൈശാഖ് സന്തോഷത്തോടെ പറയുന്നു. നിനക്കെന്താ ഭ്രാന്തായോ എന്ന് ഇന്ദ്രജ ചോദിക്കുമ്പോൾ വൈശാഖ് പറയുന്നു, ഇതൊക്കെ ഒരു രസമല്ലേ ചേച്ചി. ശേഷം കാണിക്കുന്നത് ഇതേ ന്യൂസ് ചാനൽ ഇതേ വാർത്തകൾ ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് ചെമ്പകമംഗലത്തെ എല്ലാവരും. നന്ദിനിയും രാജലക്ഷ്മിയും കൈമളും പിന്നെ മീനാക്ഷിയും ഈ നാല് പേർ ഒരു ഭാഗത്തിരുന്ന് കാണുമ്പോൾ മാലതിയും മൈഥിലിയും ഇത് കണ്ട് സന്തോഷിക്കുകയാണ്. ബാക്കി നാലു പേരും ഇത് കണ്ട് സങ്കടപ്പെടുന്നു. ഏതായാലും എനിക്ക് സന്തോഷമായി ഇവളുടെ കണ്ണുനീര് കാണാൻ പറ്റിയല്ലോ എന്ന് മീ മൈഥിലി പറയുമ്പോൾ മാലതി പറയുന്നു, എനിക്കും സന്തോഷം തന്നെയാണ്. വളർത്തമ്മയുടെയും മകളുടെയും ഈ ഒരു സങ്കടം കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം. ആരുടെ കയ്യിലാണ് ഇതിന്റെ റിമോട്ട്? ആ ടി വി ഒന്ന് ഓഫ് ചെയ്തേ എന്ന് കൈമൾ. മൈഥിലിയുടെ കയ്യിലായിരുന്നു റിമോട്ട്. അങ്ങനെ Mythili T T V off ചെയ്തു. ഇവിടെ ചിലർക്ക് ഇത് കാണുമ്പോൾ സന്തോഷമാണ്. ആ സന്തോഷിക്ക് എന്ന് കൈമൾ. മാലതി അതിനിടയിൽ മൈഥിലിയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇതിൽ വല്ല പങ്കുണ്ടോ എന്ന്. അനാവശ്യം പറയരുത്, കൂട്ടത്തിൽ നിന്നിട്ട് കാല് ചവിട്ടുന്നത് നിങ്ങളുടെ സ്വഭാവമാണെന്ന് മൈഥിലി മാലതിയോട് പറഞ്ഞു. കൂട്ടത്തിൽ നിന്നോ? ആര്? ഞാൻ നിന്റെ കൂടെയോ? ഞാൻ നിന്റെ കൂടെ നിൽക്കുന്നയൊന്നുമില്ല എന്ന് മാലതി പറഞ്ഞു. എന്തായാലും കാർത്തി കാണിച്ചത് വളരെ മോശമായി പോയി. അവന് വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് അവൻ ഒരിക്കൽ കൂടി തെളിയിച്ചു എന്ന് കൈമൾ പറയുന്നു. എൻ്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അച്ഛനെ പിന്നെയും ആരൊക്കെയോ ചേർന്ന് കരുതിക്കൂട്ടി ാണെന്ന് മീനാക്ഷി പറയുന്നു. കാർത്തി വല്യേട്ടനെ സംശയിക്കാൻ ഇവ ഇവിടെ പല കാരണങ്ങളും സംഭവിച്ചിട്ടുണ്ട് എന്ന് മാലതി പറയുന്നു. എന്ത് കാര്യം എന്നെ ദേഷ്യത്തോടെ മീനാക്ഷി ചോദിക്കുമ്പോൾ മാലതി പറയുന്നു, എന്നെ കടിച്ചു കീറാനൊന്നും വരണ്ട, ഞാൻ കണ്ട കാര്യങ്ങൾ കാർത്തിയും കണ്ടു. നീ എന്തു കണ്ടു എന്ന് കൈമൾ ചോദിക്കുന്നു. ആദ്യം പറയാൻ മടിച്ചു നിൽക്കുകയാണ് മാലതി. നിന്നോടാണ് ചോദിച്ചത്, നീ എന്ത് കണ്ടു എന്ന് കൈമൾ. ഞാനത് പറയാം എന്ന് പറഞ്ഞ് മൈഥിലി മാലതി അവിടെ ഇവർ രണ്ടുപേരും കൂടി സംസാരിച്ചു നിന്ന കാര്യങ്ങളും ആദ്യം മുതലേ ഉണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ പറയുന്നു. ജനാർദ്ദന കൈമളും രാജലക്ഷ്മിയും മകനും കൊച്ചുമക്കളും ഒക്കെ സഹജീവികളോട് ദയ കാണിക്കുന്നവരാണ്, മറ്റുള്ളവരോട് മനസ്സലിവുള്ളവരാണ്. ഒരു പാവപ്പെട്ട സ്ത്രീയോട് അനുകമ്പ കാണിച്ചതിന് അവിഹിതം കണ്ടെത്തുന്നോടി നീയൊക്കെ എന്ത് കീട ജന്മങ്ങളാണ് എന്നൊക്കെ കൈമൾ മാലതിയെ വഴക്ക് പറയുന്നുണ്ട്. മറ്റുള്ളവരുടെ കണ്ണിലെ ഒരു കാര്യം കണ്ടെത്തുന്ന നിങ്ങളൊക്കെ അവൻ്റെ കണ്ണിലെ കോടാലി കാണുന്നില്ല, അവർക്ക് സംശയം തോന്നിയത്രേ എന്നും മാലതി പറയുന്നു എന്നും കൈമൾ പറയുന്നു. കൈമൾ കുറേ രീതിയിൽ വഴക്ക് പറയുകയാണ് മാലതിയെ. കരയതല്ല രാജലക്ഷ്മി, നമ്മുടെ മകൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന ഉറച്ച വിശ്വാസമുള്ളിടത്തോളം കാലം നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഭഗവാൻ സാക്ഷിയല്ലേ എല്ലാത്തിനും. അവന് ഒരു കുഴപ്പവും വരില്ല, അവന് ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ചു വരുമെന്ന് കൈമൾ പറയുന്നുണ്ട്. എന്നാലും എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിന് ഒരു സ്വസ്ഥതയും കിട്ടിയിട്ടില്ലല്ലോ കൈമളേട്ടാ. എൻ്റെ ഭഗവാനെ, ഒന്ന് നേ മൂന്ന് നേരവും നിന്നെ ഭജിക്കുന്നവളല്ലേ ഞാൻ. എൻ്റെ കുഞ്ഞുങ്ങളെ എന്തിനാ നീ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മി കരയുകയാണ്. ജയറാമിനോട് കാർത്തി ചോദിക്കുന്നു, മര്യാദയ്ക്ക് ചോദിച്ചാൽ നിങ്ങൾ സത്യം പറയില്ല എന്നെനിക്ക് മനസ്സിലായി. പോലീസ് ശൈലിയിൽ ചോദ്യം ചെയ്യാൻ തുടങ്ങുകയാണ്. ക്രിമിനലുകളോട് സാമാന്യ മര്യാദ കാണിക്കാൻ പാടില്ല സാർ എന്ന് സി ഐ പറയുന്നുണ്ട്. നിങ്ങളോട് ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു, ഞാൻ ചെമ്പകമംഗലത്തെ കാർത്തിക് അല്ല ഇപ്പോൾ. ആ തെറ്റിദ്ധാരണ ഉടൻ നിങ്ങൾ മാറ്റണം എന്ന് എ സി പി കാർത്തി ജയറാമിനോട് പറയുന്നുണ്ട്. ഇങ്ങനെ ഇയാൾ ഒരു പ്രൊഫഷണൽ കില്ലറാണ്, നമ്മളോട് പറയാത്ത രണ്ടാമത്തെ കൊലപാതകമാണ് കൊലപാതകമാണ് ഇയാൾ നടത്തിയിരിക്കുന്നത് എന്ന് സി ഐ പറയുന്നു. ആരെയൊക്കെ കൊന്ന് കുഴിച്ചു മൂടിയിട്ടുണ്ടെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ എന്നും സി ഐ പറയുന്നു. ആ മായമ്മ ചെമ്പകമംഗലത്താണ് ജോലി ചെയ്തിരുന്നത്. അവിടുത്തെ ജോലിക്കാരി മായമ്മ ചെമ്പകമംഗലത്ത് താമസിച്ചല്ലേ ജോലി ചെയ്തിരുന്നത് എന്ന് ജയറാം ചോദിക്കുമ്പോൾ കൈമൾ സോറി കാർത്തി ചോദിക്കുമ്പോൾ ജയറാം മറുപടി പറയുന്നുണ്ട്, സാധാരണ രീതിയിൽ അങ്ങനെ ആയിരിക്കില്ല എന്ന് എൻ്റെ ഭാര്യ പറഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ചിലപ്പോഴൊക്കെ അവർ ചെമ്പകമംഗലത്ത് തങ്ങുമായിരുന്നു. അത് ശരിയപ്പോ അതൊക്കെ നേരത്തെ ശ്രദ്ധിച്ചിരുന്നു എന്ന് സി ഐ പറയുന്നു. ഭാര്യയ്ക്ക് സുഖമില്ലാതിരുന്നപ്പോൾ പല ദിവസവും മായമ്മ ചെമ്പകമംഗലത്ത് തങ്ങിയിരുന്നു എന്ന് ജയറാം പറയുമ്പോൾ സി ഐ പറയുന്നുണ്ട്, ഭാര്യയ്ക്ക് സുഖമില്ല എന്ന് മനസ്സിലാക്കി മുതലെടുത്തു എന്ന് പറയുന്നതായിരിക്കും ശരി. ഏ മിസ്റ്റർ, നിങ്ങളോട് പലതവണ ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഈ കേസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ചുമതല എനിക്കാണെന്ന്. നിങ്ങൾ എൻ്റെ സബോർഡിനേറ്റാണ്, അത് മറക്കരുത് എന്നൊക്കെ കാർത്തി സി ഐയോട് പറഞ്ഞു. നിങ്ങൾ രാത്രി വളരെ വൈകി ഈ വേലക്കാരിയെ കാണാറുണ്ടായിരുന്നോ എന്ന് കാർത്തി ജയറാമിനോട് ചോദിച്ചു. എന്താ ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് ജയറാം ചോദിക്കുമ്പോൾ കാർത്തി പറയുന്നുണ്ട്, ഞാൻ ചോദിച്ചതിന് മറുപടി പറയൂ.
നിങ്ങൾ രാത്രിയിൽ മായമ്മയെ കാണാറുണ്ടായിരുന്നോ എന്ന്. ഒരു പ്രാവശ്യം കണ്ടു എന്ന് ജയറാം. എന്തിനെന്ന് കാർത്തി ചോദിച്ചു. അങ്ങനെ അവിടെയുണ്ടായ കാര്യം പറയുകയാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ആ സ്ത്രീയോട് നിങ്ങൾക്ക് വല്ലാത്തൊരു സഹതാപമുണ്ടായിരുന്നു അല്ലേ? ബെഡ്ഷീറ്റ് കൊടുത്ത് സഹതപിക്കുന്നു, പണം കൊടുത്ത് സഹതപിക്കുന്നു. ആ കൊള്ളാം എന്നൊക്കെ കാർത്തി പറയുമ്പോൾ ജയറാം പറയുന്നു, പരിഹാസം വളരെ ക്രൂരമാകുന്നു. സ്വാതന്ത്ര്യ സമരം ചെയ്തതിനല്ല നിങ്ങളെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്, കൊലക്കുറ്റം ചെയ്തതിനാണ്. കൊല ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ അവരുടെ മകളെ തട്ടിക്കൊണ്ട് പോയിരുന്നോ എന്ന് കാർത്തി ചോദിക്കുന്നു. ഞാൻ ഒരു കൊലയും ചെയ്തിട്ടില്ല, അവരുടെ മകളെ തട്ടിക്കൊണ്ടും പോയിട്ടില്ല എന്ന് ജയറാം പറയുമ്പോൾ കാർത്തി സൈലൻസ് എന്ന് പറയുന്നുണ്ട്. അതിലൊന്ന് ഞെട്ടിപ്പോവുകയാണ് ജയറാം. നിങ്ങളും അവരും തമ്മിലുള്ള ഇമ്മോറൽ റിലേഷൻഷിപ്പ് അവർ വീട്ടിൽ പറയുമെന്ന് ഭീഷണിപ്പെടുത്തി. അവർ നിങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്തു. നിങ്ങൾക്ക് കൊടുക്കാനാവുന്നതിലും അപ്പുറത്തെ പണം അവർ നിങ്ങളോട് ആവശ്യപ്പെട്ടു. അവരുടെ ഡിമാൻഡുകൾ നിങ്ങൾക്ക് താങ്ങാനാവുന്നതിലും അപ്പുറത്തായപ്പോൾ നിങ്ങൾ അവരെ കൊന്നു എന്ന് പറയുകയാണ് ജയറാം. ഇതല്ലേ സത്യം എന്ന് ചോദിക്കുന്നുണ്ട്. ഇതിന് കാർത്തി ജയറാമിന് എന്ത് മറുപടിയാണ് ചെയ്യ പറയേണ്ടത് എന്നറിയില്ല. മായമ്മയുടെ കൊലപാതകം എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നിങ്ങൾക്കൊരു പ്രതിയെ വേണം. അതിന് നിങ്ങളുടെ ഭാവനയിലുണ്ടാക്കിയ കെട്ടുകഥയാണിതൊക്കെ. എനിക്ക് ഒരു സ്ത്രീയുമായിട്ട് ഒരു അവിഹിത ബന്ധവുമില്ല, ഞാനൊരു കുട്ടിയെ തട്ടിക്കൊണ്ട് പോയിട്ടുമില്ല എന്ന് ജയറാം ഉറപ്പിച്ച് പറയുന്നു. ഇത്രയും പറഞ്ഞ് ജയറാം അവിടെ നിന്ന് കരയുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.